എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രണ്ട് ആസനങ്ങളാണ് വിപരീത ത്രികോണാസനം, സുഖാസനം. ഇവ രണ്ടും പരിശീലിക്കുന്നതിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ആദ്യം നമുക്ക് വിപരീത ത്രികോണാസനം പരിശീലിക്കുന്നതിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ഇരുവശങ്ങളിലൂടെ തറയ്ക്ക് സമാന്തരമായി ഉയർത്തി നീട്ടിപ്പിടിക്കാവുന്നതാണ്. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലത് കൈ ഇടത് കാൽത്തുടയോട് ചേർത്ത് കൊണ്ടുവരികയും ഇടത് കൈ തലയ്ക്ക് നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും തല ഉയർത്തി ഇടത് കൈയുടെ ഉള്ളിലേക്ക് നോക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കൈകളും നീട്ടി തറയ്ക്ക് സമാന്തരമായി കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടത് കൈ മുന്നോട്ട് കൊണ്ടുവന്ന് വലത് കാൽത്തുടയിലേക്ക് പിടിക്കുകയും വലത് കൈ നേരെ മുകളിലേക്ക് ഉയർത്തി തല പൊക്കി ഉള്ളം കൈയിലേക്ക് നോക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇത് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഒന്നും കൂടി പറയാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി ശരീരത്തിന്റെ ഇരുവശങ്ങളിലൂടെയും ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലത് കൈ ഇടത് കാൽത്തുടയോട് ചേർത്ത് കൊണ്ടുവരികയും ഇടത് കൈ നേരെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക. ഇനി തല ഉയർത്തി ഇടത് കൈയുടെ ഉള്ളിലേക്ക് നോക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി നീട്ടിപ്പിടിക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടത് കൈ മുന്നോട്ട് കൊണ്ടുവന്ന് വലത് കാൽത്തുടയോട് ചേർത്ത് പിടിക്കുകയും വലത് കൈ ശരീരത്തിന്റെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് തല ഉയർത്തി ഉള്ളം കൈയിലേക്ക് നോക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് വിപരീത ത്രികോണാസനം നമ്മൾ പരിശീലിക്കുന്നത്. മുതിർന്ന വ്യക്തികൾക്കായതുകൊണ്ടാണ് വിപരീത ത്രികോണാസനം ഈ രീതിയിൽ നമ്മൾ പരിശീലിച്ചത്. ഇനി ഇത് യഥാർത്ഥമായി പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് കൂടി നമുക്കൊന്ന് കാണാം. വാർദ്ധക്യത്തിലേക്ക് കടന്ന വ്യക്തികൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മാത്രം പരിശീലിച്ചാൽ മതി.
ഇനി അടുത്തതായിട്ട് സുഖാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ചമ്രമടിഞ്ഞിരിക്കുന്ന രീതിയിൽ വന്നിരിക്കാവുന്നതാണ്. ഈ രീതിയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇരു കാലുകളും നീട്ടിവെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇരു കാലുകളും തിരിച്ചു വെച്ചും ഇതേ രീതിയിൽ തന്നെ പരിശീലിക്കാവുന്നതാണ്. അതായത് തൊട്ടു മുൻപ് പരിശീലിച്ചപ്പോൾ വലതുകാലായിരുന്നു ആദ്യം മടക്കി വെച്ചതെങ്കിൽ ഇനി ഇടതുകാലായിരിക്കണം ആദ്യം മടക്കി വെക്കേണ്ടത്. ഈ രീതിയിൽ കാലുകൾ തിരിച്ചു വെച്ചും അല്പസമയത്തേക്ക് പരിശീലിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇരു കാലുകളും നീട്ടിവെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും മാറി മാറി മൂന്നോ നാലോ തവണ കൂടി പരിശീലിക്കാവുന്നതാണ്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. വിപരീത ത്രികോണാസനവും സുഖാസനവുമാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ഇവ പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. വാർദ്ധക്യത്തിലേക്ക് കടന്ന വ്യക്തികൾക്ക് വളരെ ലളിതമായി പരിശീലിക്കാവുന്ന യോഗാസനങ്ങളായിരുന്നു ഇപ്പോൾ കുറെ ക്ലാസ്സുകളായി നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇനി അങ്ങനെയുള്ള വ്യക്തികൾക്ക് വളരെ ലളിതമായി തന്നെ പരിശീലിക്കാവുന്ന പ്രാണായാമങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ഓരോ പ്രാണായാമം കൂടി പഠിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.